അല്ല, ഞാൻ തുടങ്ങിക്കല്ലേ? ആ കുഞ്ഞോനെ നോക്കിക്കേട്ടോ. ആ, ആ. തിരിച്ചു വാങ്ങാൻ അറിയാത്തവനെ വാങ്ങിക്കൊടുക്കാൻ നിൽക്കരുതല്ലേ? അല്ലെങ്കിലേ അവനാന്റെ കയ്യിൽ എന്തെങ്കിലും ഈര് വേണം, എന്തെങ്കിലും എന്തെങ്കിലും ഈര് വേണം അവനാന്റെ കയ്യിൽ. കുറച്ച് മാസമായി വൈത്തലിങ്ങനെ പായന്നെ. ഓൻ എന്റെ വൈത്താലല്ല കേട്ടോ, ഞാൻ ഓന്റെ വൈത്താല. വിളിച്ചാൽ എടുക്കൂല, വിളിച്ചാൽ എടുക്കൂല അവൻ. എനിക്കറിയാം, വിളിച്ചാൽ എടുക്കൂല. എന്നാലേ നിന്റെ ഫോണിലെ പൈസ തീർന്നപ്പോ നിന്റെ ചൈജേന്റെ ഫോൺ വന്ന് വിളിച്ചു. അപ്പ എടുത്ത്. ആ ആ എടാ സുനിയെ നോക്കിയാ സുനിയെ, സുനിയെ, ഞാൻ ആ പൈസക്ക് പരക്കം പായാണ് സുനിയെ. ആ ഞാൻ ഞാൻ കൊണ്ടുതരും. ആടോ, ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരും. ആ ഞാൻ കൊണ്ടുവരുന്നു. ആ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരട്ടാ. ആ അന്ന് ആ പറഞ്ഞു വന്നിച്ചതാ, പിന്നെ ഇന്ന് വരെ ഞാൻ അങ്ങനെ പായല്ല കാല് വന്ന നായിന്റെ മാതിരി. അച്ഛന്റെ മരുന്ന് കൊടുത്തണോ? ശൈലേ, ശൈ ഡേ ശൈലേ, ഏ അച്ഛനാ മരുന്ന് കൊടുത്തോ? ആ എനിക്കറിയടി, എനിക്ക് കൊടുത്തിണ്ടാവുന്നു. എന്നാലും ഈ പണീന്റെ തിരക്കിന്റെ ഇടയിലത്തെ മറന്നു പോയാലോ വിചാരിച്ചിട്ടാ. എന്ത് അതിനെന്താ, ഞാൻ തിരക്കി തരല്ലേ. ഇങ്ങോട്ടാ വേണ്ട. ഏ ഇയ്യെന്താ ശൈല ഇങ്ങനെ താളം പിടിച്ചിരിക്കണ സാധനം എടുത്തൂടെ? ആ ശൈലേ, എടി ഈ അടം കൊണ്ട് മതിയാകുമോ? എന്റെ അമ്മേ, എന്റെ അമ്മ എപ്പോഴും പറയും നിന്റെ ഭാര്യയ്ക്ക് ലേശം തേങ്ങ കൂടുതൽ വേണം. മിത്ത മിത്ത് മിത്ത് ഈ വല്ലാത്ത അന്ധവിശ്വാസം കൂടുന്നുണ്ടോ ശൈലേ? അതെ, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം. ഞാൻ ഇപ്പൊ ഈ ചെറിയ തേങ്ങ ഓളിട്ട് ആട്ടുന്നത് മിക്സിയിൽ, വെച്ചുണ്ടാക്കുന്നത് ഗ്യാസിന്റെ അടുപ്പിൽ. ഗ്യാസ് തീർന്ന അപ്പം കത്തിക്കും കറണ്ടിന്റെ അടുപ്പ്. എന്നിട്ടോ ഈ ഉണ്ടാക്കിയ മുഴുവൻ കൊണ്ടുപോയി തള്ളത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ ഓളി ഓൾ എന്നെയും വിളിക്കുന്നത് മൊബൈൽ ഫോണിൽ. എന്നിട്ടും എന്റെ ശൈല അപ്പട്ടിയാണ് അപ്പട്ടെ. എന്ത് എന്താ ചിരിക്കണേ? മിണ്ടണ്ട, മിണ്ടിയാ കുടുങ്ങി പോവും. ആ എന്താ ശൈല? അതെ, ഞാനീ പറഞ്ഞൊന്നും നോക്ക് പറ്റിയില്ല. ആ ഈ പ്രദേശത്തെ ഒരു പത്ത് അന്ധവിശ്വാസികൾ എടുത്താല് അതിലൊന്നുണ്ടോളാ. ഓള് പോകാത്ത അമ്പലമില്ല, ഓള് കാണാത്ത പൂജാരികളില്ല, മന്ത്രവാദികളില്ല. ഉള്ളിലും ഉള്ളിലൊന്നും വിളയാക്കോളാ, ഉള്ളിലും ഉള്ളിലൊന്നും വിളയാക്കോളാ. എന്ത് വിളയാടത്, ഏ എന്ത് വിളയാടല. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? കുടുംബം നന്നാകാൻ, കുട്ടികൾ പരീക്ഷ പാസ്സാകാൻ, ഏ ജാതകദോഷം മാറാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓള് നടത്തുന്നത്. എന്തേ സമാധാനം ഉണ്ടാകാനോ? എന്നാ ഇല്ല കയ്യിലേ കണ്ടു വെച്ചാളാ. ഈ എന്താണ് കയ്യിലെ കാടം പൂച്ച നോക്കുമ്പോ നോക്കണേ? എന്നാ കണ്ടു.
ഈ എന്ത് തണ്ടി എന്ത് കൊട്ടയത്തി ഇങ്ങനെ ഇങ്ങനെ ഞൊട്ടിക്കുന്നത്? എന്തെങ്കിലും തൊള്ളാ പറഞ്ഞൂട്. കുടുംബത്തിൽ ആ കുടുംബത്തിൽ സമാധാനം സമാധാനം ഉണ്ടാക്കേണ്ട നമ്മളായി നമ്മളാ, മനസ്സിലായോ? ഈ കാരണേ ഈ കാരണം എന്റെ സമാധാനം പോയി. എന്റെ എന്റെ സമാധാനം ആക്കിയാണ് പോയി. കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടാക്കി കൊടുക്കുന്ന ഒരു ദൈവം ഉണ്ടാവും, രാഘവൻ ദൈവം. ചുള്ളിപ്പറമ്പിൽ, കമ്പിളിപ്പറമ്പല്ലാന്ന് ചുള്ളിപ്പറമ്പ്. ഔ എന്തൊരു ശുഷ്കാന്തി. പോയി നോക്കണമെന്നുണ്ടോ? എന്നാലേ ഇതും കൂടി കേട്ടോ. തെക്കേലെ പ്രഭാകരേട്ടന്റെ ഭാര്യ അനിയത്തിക്ക് കുട്ടികളില്ല. എന്നിട്ട് ഇവള് പ്രഭാകരേട്ടന്റെ ഭാര്യനോട് പറഞ്ഞു കൊടുത്തു, നോക്കി ശീലേച്ചിയെ, നിങ്ങൾ അനിയത്തിക്ക് മരുന്നൊന്നും കുടിച്ചിട്ട് ഒരു മാറ്റമില്ലല്ലേ, നിങ്ങളെ നിങ്ങളെ ഒന്ന് ചുള്ളിപ്പറമ്പിൽ രാഘവൻ ദൈവം ഉണ്ടല്ലോ, ഒന്ന് പോയി നോക്കി. നിങ്ങൾ തൊട്ട് പോലും നോക്കൂലെന്ന്. എന്ത് നല്ലൊരു മനുഷ്യനാണ്, എത്ര ആൾക്കാർക്കാണ് ഗുണം കിട്ടിയത്. നിങ്ങൾ ഇത്രയും പൈസ ചെലവാക്കിയല്ലേ ശീലേച്ചിയെ, ഒന്ന് പോയി നോക്കുന്നതിനെന്താ, ഒന്ന് പോയി നോക്കി. ഇവള് ഇത് പറഞ്ഞു കൊടുത്ത് മൂന്നും പറഞ്ഞ് പ്രഭാകരേട്ടൻ നീ മുത്തത്. സുനിയെ, സുൻ എടാ ഇതൊന്നോടാ ഇവിടെ ഇരിക്കടാ. സുനെ ഇവിടെ നീ. എടാ സുനിയെ, അനക്കറിയില്ല എന്റെ ഭാര്യയ്ക്ക് ആകെയുള്ളതൊരു അനിയത്തിയാണ്. അവളെ അച്ഛനും അമ്മയൊക്കെ പോയില്ലേ. എന്റെ ഭാര്യ അനിയത്തി എന്ന് പറഞ്ഞാല് എന്റെ സ്വന്തം പെങ്ങളെ ഭാര്യയാണ്. ഓക്കിപ്പോ ഒരു ആവശ്യമില്ല. ഏ എവിടുന്നെങ്കിലും ഒരു അമ്പതിനായിരം ഉറുപ്പ്യ ഒപ്പിച്ചാൽ അയ്യന്റെ പിന്നെ ഈ അങ്ങനെ പറയല്ലടാ, ഈ എവിടുന്നെങ്കിലും ഒപ്പിച്ചേട്ടാ കേട്ടോ. അപ്പൊ ഈ എന്നടി പറഞ്ഞേ അല്ലേ? അപ്പൊ ഈ അല്ലേ ഇവിടെ നിന്ന് പറഞ്ഞേ, നോക്കി സുനേട്ടാ, നിങ്ങൾ നിങ്ങളെ അനിയൻ ബാലരാജനോടൊന്ന് ചോദിച്ചു നോക്കിയെന്ന് അല്ലേ? ഈ അത് പറഞ്ഞില്ലേ? അയിമ കയറി കടി പിടിച്ചത്, അയിമ കയറി പ്രഭാകരേട്ടൻ പിടിച്ചില്ലേ? അയിമ കയറി പ്രഭാകരേട്ടൻ പിടിച്ച്. എടാ സുനിയെ നോക്കി, എടാ ഈ ഈ വിചാരിച്ച കയ്യടാ എന്റെ പ്രഭാകരേട്ടൻ നിങ്ങളെ ഈ ചോദിച്ചാൽ എന്റെ അനിയൻ തരൂ. എന്താണ് സുനിയെ, ഈ ഒന്ന് ഒന്ന് പറയടാ. നോക്ക പ്രഭാകരേട്ടാ എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞു പോയി. പിന്നെ പിന്നെ ഒരു സ്വൈര്യം എന്ന് പറയുന്നത് തന്നില്ല. നിങ്ങൾക്കറിയോ, ഈ ഫോണില് പത്ത് മുപ്പത് കോളാവും ദിവസം വരാം. ഒരു സ്വൈര്യം എന്ന് പറയുന്നത് തന്നില്ല. എന്നിട്ട് എടീ ഈ പറഞ്ഞിട്ടല്ലേ ഒരു ഗതിയും ഗത്യന്തരവും ഇല്ലാതെ ഒരു ഉളുപ്പും ഇല്ലാതെ ഞാൻ അനിയൻ്റെ അടുത്ത് പോയി ചോദിച്ചില്ലേ? എന്റെ അനിയൻ്റെ അടുത്ത് പോയി ചോദിച്ചില്ലേ? ആ ഏട്ടാ, ഏ പൈസ ഒക്കെ ഞാൻ തരാം ഏട്ടാ, അതൊന്നും കാര്യമില്ല, പൈസ ഞാൻ തരാം. പക്ഷേ നൂറ്റിക്ക് പത്താണ് പൈസ, അതും ഏട്ടനായതുകൊണ്ടാട്ടോ. പിന്നെ ഒരു ചെക്ക് വേണം ഏട്ടാ, അതും ബ്ലാങ്ക് കേട്ടോ, ബ്ലാങ്ക് ചെക്കും വേണം. എടീ എടീ ശൈലേ, ഓനെ ഓന്നൊരേട്ടൻ ഓന്നൊരേട്ടനായിട്ടാണോ കണ്ട് ആണോ? ഓൻ്റെ അടുത്ത് പൈസക്ക് എന്നൊരു ഏരപ്പനായിട്ടല്ലേ ഓനെ കണ്ട്, ഒരേരപ്പനായിട്ടല്ലേ എന്നെ കണ്ട്. ഓനെ ഞാൻ ഇന്ന് വരെ ഇന്റെ ഒരു ആവശ്യത്തിനും ഒരു അഞ്ചിന്റെ നയ പൈസ ഞാൻ ഓനോട് ചോദിച്ചിട്ടില്ല. ഒരന്ധവിശ്വാസത്തിലൊക്കെ ഞാൻ കൂട്ടും നിന്നിട്ടില്ല. ഈ പൈസയൊക്കെ വാങ്ങിക്കൊടുത്തതിന് ശേഷമല്ലേ ഞാൻ അറിയുന്നത്. ഇതേ ആ രാഘവൻ ദൈവത്തിന്റെ അടുത്ത് പൂജ നടത്താനേ ഞാൻ രാഘവൻ ദൈവത്തിന്റെ അടുത്ത് പൂജ നടത്താൻ. മനുഷ്യൻ എന്നോടൊക്കെ വേറെ പ്രശ്നങ്ങളാണ്. ആ പാച്ചേരി കുട്ടന്റെ അടവ് ഞാൻ അടച്ചു തീർത്തിട്ടില്ല. എന്നിട്ട് കൃഷ്ണാസന്റെ കുറി ഞാൻ താഴ്ത്തി വിളിച്ചിട്ടാ ആ മുതലേക്ക് ഒരു ചില്ലറ കൊണ്ടുപോയി അടച്ചത്. അറിയോ, ഒരു സ്വൈര്യം ഉണ്ടായിട്ടില്ല ഇതുവരെ. അല്ലേ കേട്ടില്ലേ, പരിധിക്ക് പുറത്താണ്. ഇനി ആരെങ്കിലും പറഞ്ഞോണ്ടി. ഞാനേ ഞാൻ വാങ്ങിക്കൊടുക്കുന്നു. നിങ്ങൾക്കറിയോ, ഈ കുമ്പ്യാത്ത ഈ പ്ലാപ്പർ ഇടയിൽ കൂടി പോണം. ഞാൻ മൂപ്പരെ പേടിച്ചിട്ട് കുമ്പ്യാത്ത ഇടയിൽ കൂടെ പോയി. അപ്പുള്ളതാ മൂപ്പരവിടെ മൂപ്പരവിടെ നിൽക്കുന്നു. ഒരു പിന്നേക്കൊരു കല്യാണമില്ല, ഒരു മീറ്റിംഗ് ഇല്ല, എവിടെ പോയാലും മൂപ്പരെ. അവസാനം ഒരു ഗതിയും ഗതിയും പറ്റില്ല. ഈ എന്നിട്ടാണ്ടി പറഞ്ഞത് ഞാനില്ലേ എടീ, ഈ കാരണാട്ടോ അതൊക്കെ എന്തൊരു രാഘവൻ ദൈവം, ഈ കാരണം അതൊക്കെ, ഈ കാരണം മാത്രം അതൊക്കെ ഉണ്ടായിരുന്നു. എടീ, ഇവിടെ പട്ടിണി കിടന്ന് മരിക്കാൻ നിൽക്കണത് ഒരു നേരത്തെ ചോറ് കൊടുക്കാൻ എന്റെ രാഘവൻ ദൈവത്തിന് കഴിഞ്ഞു. അന്റെ രാഘവൻ ദൈവത്തിന് കഴിഞ്ഞോ? ഇവിടെ നിപ്പയും കൊറോണയൊക്കെ വന്നാൽ അന്റെ രാഘവൻ ദൈവം എവിടെയുണ്ട്? എവിടെയാണ് എന്റെ രാഘവൻ ദൈവം? പ്രളയവും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോഴേ ഈ പ്രളയം ഉണ്ടായപ്പോ ഞാൻ പോയി. ഒഴുകി വരുന്ന മലവെള്ളപ്പാച്ചില്ലേ, ഒഴുകി വരുന്ന പട്ടീനെയും പൂച്ചനെയും നായനെയും മനുഷ്യനൊക്കെ വലിച്ച് കരക്കടുപ്പിച്ചതേ ഈ നാട് ഒരേ മനസ്സോടെ വന്നിട്ടാ. അല്ലാതെ അല്ലാതെ അന്ന് രാഘവൻ ദൈവം ഒരു മണ്ണാങ്കട്ടി ചെയ്തില്ലേ, ഒരു മണ്ണാങ്കട്ടി ചെയ്തില്ല. ആ എന്നാണ് എന്നിട്ട് അന്തി മൂന്തി നേരത്ത് മൂപ്പരെങ്ങനെങ്കിലും വിളിച്ചാ മൂപ്പർ ഫോൺ എടുക്കൂല, നേരിട്ട് വീട്ടിൽ ചെന്നാ മൂപ്പരെ കാണൂല. എന്നിട്ട് ആ അന്തി മൂന്തി നേരത്ത് നമ്മളെ വായനശാലന്റെ ബദാമരത്തിന്റെ ചോട്ടിൽ ഞാനൊരു കള്ളന്റെ മയം പതിഞ്ഞു. ഒരു കഷ്ടകാലത്തിന് നിന്റെ കാലിന് കട്ടറുമ്പ് മേടിച്ച് ആ ഒച്ച കേട്ടിട്ട് പാഞ്ഞു കഴിച്ചില്ലായാണ് ഇല്ലേ? നിങ്ങളെന്നെ വിചാരിച്ചില്ലെന്ന് ഞാനൊരു കള്ളനാണ് ഇല്ലേ? നിങ്ങളെന്നെ വിചാരിച്ചില്ല ഞാനൊരു കള്ളനാണ്. കഴിച്ചേ അന്നെക്കൊണ്ടായി ഇതൊക്കെ കിട്ടി കേട്ടോ.
പാവണ്ട പ്രഭാകരേട്ടാ, നിങ്ങൾ ഏത് മാളത്തിലാ പോയി കിടക്കണത്? ഏയ് അല്ലേ, ദേ ഡൈ, ഇങ്ങോട്ട് നോക്കടി. ഞാനേ ഞാൻ പ്രഭാകരേട്ടൻ ഒന്നും തെരഞ്ഞു പോട്ടെ കേട്ടോ. മോളെ, മോളെ ശൈലേ, മോളെ, മോളൊന്നും വിചാരിക്കണ്ട കേട്ടോ. തുണി ഓന്റെ ദണ്ണം കൊണ്ട് പറഞ്ഞു പോയതാവും മോളെ. എന്റെ കുട്ടി ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ആ ഉം. പണ്ട്.